അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് നെയ്യപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു 200 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മെൽട്ടാക്കിയെടുക്കാം. പിന്നെ ഇതിന് വേണ്ടി പച്ചരി കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതിലത്തെ വെള്ളമൊക്കെ നല്ല വാർത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സിന്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിക്ക് ഒരു 4-5 ഏലക്കായി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ശർക്കരപ്പാനി നല്ല തണുത്ത് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊക്കെ ഒരു 3 സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് പാത്രത്തേക്ക് മാറ്റാം. നമുക്കിതൊക്കെ ഒരു 4 സ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ബാക്കിയുള്ള ശർക്കരപ്പാനിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ചെറിയ ജീരകം വറുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് നെയ്യ് മെൽട്ടാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് നെയ്യപ്പം തയ്യാറാക്കിയെടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിക്കൊരു കയ്യിൽ മാവ് ഒഴിച്ച് കൊടുക്കാം. മീഡിയം തീയിലിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈസി ആയിട്ടുള്ള നെയ്യപ്പം റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.